കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ്, കൂത്തുപറമ്പ് നഗരസഭ, ജനമൈത്രി പോലീസ്, സിംഹാൻസ് തൊക്കിലങ്ങാടി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേയുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടക്കുന്ന പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നിർവഹിക്കും. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും കാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ കൂടാതെ നിങ്ങൾക്കറിയാം, ആർട്ടിഫിഷ്യൽ ലിംബ് ക്യാമ്പ്, അതുപോലെ തന്നെ കാഴ്ച വൈകല്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ, അതുപോലെ നിരവധി അനവധി സേവന പ്രവർത്തനങ്ങൾ ലയൺസ് ക്ലബ്ബ് നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സമൂഹം നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, ആ, മാനസികാരോഗ്യം. ഇത് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും പ്രശ്നമാണ്. അത് തൊഴിലാളികളെന്നില്ല, വീട്ടമ്മമാരെന്നില്ല, അതുപോലെ തന്നെ കുട്ടികളെന്നില്ല, മറ്റ് തൊഴിൽ മേഖലയിലുള്ള ആളുകളെന്നില്ല, എല്ലാവർക്കും ഈ ഒരു മാനസിക സംഘർഷം വേണ്ട രീതിയിൽ വേണ്ട രീതിയിൽ പിടിച്ചു നിർത്താനുള്ള ഒരു ബുദ്ധിമുട്ട് കണ്ടുവരികയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ എ സി പി സാറുമായിട്ട് സംസാരിച്ചപ്പോൾ ഏകദേശം ഈ പരിസരത്ത് ഏകദേശം ആറോളം ആറോ ഏഴോളം കുട്ടികൾ നിസ്സാര കാര്യങ്ങൾ കാരണം ആത്മഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്.
ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന വിളംബര ജാഥയോടെയാണ് പരിപാടിക്ക് തുടക്കമാവുക. കൂത്തുപറമ്പ് നഗരസഭ ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിക്കും. തുടർന്നാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. ചടങ്ങിൽ കൂത്തുപറമ്പ് A C P K V Pramodan മുഖ്യാതിഥിയാകും. സിംഹാൻസ് hospital administrator reverend sister Alphons Tom മുഖ്യപ്രഭാഷണം നടത്തും. വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ മെന്റൽ ഹെൽത്ത് ബോധവൽക്കരണ ക്ലാസുകളും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കായി കൗൺസിലിംഗ്, മോട്ടിവേഷൻ ക്ലാസുകളുമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ president K Rajan, V K Manoj Kumar, C Chandran, M Dhananjayan, U Manoj Kumar, Deepu Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.